നമസ്കാരം. അങ്ങനെ ബി ജെ പിയിൽ പുകഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞിരുന്ന ഒരു അഗ്നിപർവ്വതം പൊട്ടിയിട്ടുണ്ട്. സന്ദീപ് ജി വാര്യർ കഴിഞ്ഞ കുറച്ച് ദിവസമായി, ഏകദേശം ഒരാഴ്ചയോളമായി പാലക്കാട് പ്രചരണ രംഗത്ത് ഇദ്ദേഹത്തെ കാണാനേയില്ല. എൻ ഡി എയുടെ ആദ്യത്തെ പ്രചരണ യോഗത്തിൽ ഇദ്ദേഹത്തിന് കസേര കൊടുക്കാത്തതിൽ മനംനൊന്ത് ഇറങ്ങിപ്പോയതിനു ശേഷം ഇതുവരെ സന്ദീപ് ജി വാര്യർ എന്ന ബി ജെ പി സംസ്ഥാന നേതാവ്, വക്താവ്, അദ്ദേഹം പരസ്യമായിട്ട് പ്രചരണ രംഗത്ത് നിന്ന് മാറി നിന്നതിന് ശേഷം ഇതിൽ എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ട്, അസ്വാരസ്യങ്ങളുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിപ്പോ അടിവരയിട്ട് ശരിയാക്കിയിരിക്കുകയാണ്. സന്ദീപ് ജി വാര്യർ രണ്ടിലൊന്ന് തീരുമാനം കൈക്കൊള്ളാനായി തയ്യാറായി കഴിഞ്ഞു. ബി ജെ പി എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് താൻ നേരിട്ട അനുഭവം ഒരു പട്ടാളക്കാരനായ മകന് കിട്ടേണ്ടതിന്റെ ഏറ്റവും മാക്സിമം ആയി കഴിഞ്ഞു എന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുകയാണ്. ഇത്രയും ദിവസം മാറി നിന്നത് വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടല്ല, അത് ബി ജെ പിക്ക് അകത്തുള്ള അല്ലെങ്കിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാർ തന്നോട് കാണിച്ച അവഗണനയിൽ പ്രതിഷേധിച്ചാണെന്നും കൃഷ്ണകുമാറിനെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ബി ജെ പിക്കകത്തുള്ള പടലപ്പിണക്കത്തിനും ബി ജെ പിക്കകത്ത് വരും ദിവസങ്ങളിൽ അടിനാശം വെള്ളപ്പൊക്കമാണെന്ന് തെളിയിക്കുന്നതാണ് ആ പോസ്റ്റ് എന്ന് പറയേണ്ടി വരികയാണ്. അപ്പോ ആ പോസ്റ്റ് ഒന്ന് കേൾക്കണം. ഒരു വ്യക്തി എത്രമാത്രം അഗ്നിപർവ്വതമായിട്ടാണ് ഇത്രയും കാലം അതിനകത്ത് കടിച്ചു പിടിച്ചു നിന്നതെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം അങ്ങനെ പറയേണ്ടി വന്നത് അദ്ദേഹത്തിന്റെ വാക്കുകൾ കടം കൊണ്ട് തന്നെയാണ്. പലതരത്തിൽ ഈ തുടരെ തുടരെയുള്ള അദ്ദേഹത്തെ അപമാനിക്കൽ ഈ പാർട്ടിക്ക് തരംഗേറുകയാണ്. ഞാൻ വലിയ സവർണ വാര്യരാണെന്നൊക്കെ പറഞ്ഞു നിൽക്കാമെങ്കിലും എനിക്കിതിനകത്ത് വെറും ഡോഗ് വിലയാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യം പറയാം. ഒരു കാര്യം കൂടി ഉണ്ട്, അത് വളരെ വൈകാരികമായ പോസ്റ്റാണ്. അടുത്ത കാലത്ത് ബി ജെ പിയിൽ നിന്നുള്ള ഒരു നേതാവ്, അത് പ്രമുഖനായിട്ടുള്ള സംസ്ഥാന നേതാവ് ഇട്ടിട്ടുള്ള അതിവൈകാരിക കുറിപ്പാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ പോസ്റ്റ് ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ കുറെ ദിവസമായി മാനസികമായി കടുത്ത സമ്മർദ്ദത്തിലാണ്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞിട്ടും വിടാതെ പിന്തുടരുന്നു. അതിനവരെ കുറ്റപ്പെടുത്തുന്നില്ല. അതവരുടെ ധർമ്മം നിർവഹിക്കട്ടെ. ആയിരക്കണക്കിന് സന്ദേശങ്ങളും കോളുകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്നേഹിക്കുന്നവരുടെ വികാരങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നുണ്ട്. അവരുടെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ നമസ്കരിക്കുകയാണ്. പുറത്തു വന്ന വാർത്തകൾ പലതും വാസ്തവ വിരുദ്ധവും അർദ്ധസത്യങ്ങളുമാണ്. കൺവെൻഷനിൽ ഒരു സീറ്റ് കിട്ടാത്തതിന് സന്ദീപ് വാര്യർ പിണങ്ങിപ്പോയി എന്നാണ് വാർത്ത. അങ്ങനെ വേദിയിൽ ഒരു സീറ്റ് കിട്ടാത്തതിനാൽ പിണങ്ങിപ്പോകുന്നവനല്ല ഞാനെന്ന് എന്നെ സ്നേഹിക്കുന്ന, എന്നെ അറിയുന്ന മുഴുവൻ പേർക്കും അറിയാം. ഇന്നും കൊടി പിടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും പോസ്റ്റർ ഒട്ടിക്കുകയും ചെയ്യുന്ന ഒരു എളിയ ബി ജെ പി പ്രവർത്തകൻ മാത്രമാണ് ഞാൻ.
പക്ഷേ എനിക്ക് ചില മാനസിക പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതൊരു സത്യമാണ്. അത് മറച്ചുവെക്കാൻ സാധിക്കില്ല. ഒരു മനുഷ്യന്റെ ആത്മാഭിമാനം എന്ന് പറയുന്നത് ഏറ്റവും പരമപ്രധാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കേവലം ഒരു പരിപാടിയിൽ സംഭവിച്ച അപമാനം മാത്രമല്ല, ചെയിൻ ഓഫ് ഇവന്റ്സ് ആണ്. അതൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച് മൂന്ന് യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഗോവിന്ദ വാര്യരുടെയും ചെത്തല്ലൂർ സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന രുക്മിണി ടീച്ചറുടെയും മകന് ആത്മാഭിമാനം പണയം വയ്ക്കാൻ കഴിയില്ല. Sorry to say that. ഈ അവസരത്തിൽ ആ കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറയാൻ ഞാൻ തയ്യാറല്ല. പ്രിയ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഏട്ടന് വിജയാശംസകൾ. കൃഷ്ണകുമാർ ഏട്ടൻ ഇന്നലെ ചാനലിൽ പറയുന്നത് കേട്ടു, ഞാനും സന്ദീപും യുവമോർച്ചക്കാലം മുതൽക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചതാണെന്ന്. ഏട്ടാ, നമ്മൾ ഒരിക്കലും യുവമോർച്ചയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടില്ല. ഏട്ടൻ എപ്പോഴെങ്കിലും എൻ്റെ വീട് കണ്ടിട്ടുണ്ടോ? എൻ്റെ അമ്മ രണ്ടു വർഷം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അന്ന് ഞാൻ നിങ്ങളുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. അതായത് പ്രോട്ടോകോൾ പ്രകാരം വേദിയിലിരിക്കേണ്ട ആൾ. എൻ്റെ അമ്മ എന്നത് പോട്ടെ, സംഘപ്രസ്ഥാനങ്ങൾക്ക് കാര്യാലയം നിർമ്മിക്കാൻ സ്വന്തം വളപ്പിലെ സ്ഥലം കിടക്കയിൽ അസുഖബാധിതയായി കിടന്നുകൊണ്ട് ആവശ്യത്തിന് എടുത്തോ എന്ന് അനുമതി നൽകിയ ഒരമ്മ. മരിച്ചു കിടന്നപ്പോൾ പോലും ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ നിങ്ങൾ വന്നില്ല. ഇന്ന് നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിയായ ഡോക്ടർ സരിൻ എൻ്റെ വീട്ടിൽ ഓടി വന്നിരുന്നു. ഞാൻ ഏറെ ബഹുമാനിച്ചിരുന്ന ആനത്തലവട്ടം ആനന്ദൻ, കോൺഗ്രസ് നേതാവ് Ramesh Chennithala, A A Rahim, B R M Shafeer, V T Balram, Mukesh M L A തുടങ്ങി എതിർപക്ഷത്തുള്ളവർ പോലും ഫോണിലൂടെയും നേരിട്ടുമൊക്കെ അനുശോചനങ്ങൾ അർപ്പിച്ചപ്പോൾ ഒരു ഫോൺ കോളിൽ പോലും എന്നെയോ എൻ്റെ അച്ഛനെയോ നിങ്ങൾ ആശ്വസിപ്പിച്ചില്ല. ഒരു സംഘടനയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകേണ്ട മാനസിക അടുപ്പവും സ്നേഹവും പ്രകടിപ്പിക്കേണ്ടത് ഇത്തരം സന്ദർഭങ്ങളിലായിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരാത്ത ബാക്കി പ്രമുഖരെക്കുറിച്ചൊന്നും എനിക്ക് വിഷമമില്ല. ഞാൻ സംസ്ഥാന ഭാരവാഹിയായി ഇരിക്കുന്ന കാലത്തും എൻ്റെ അമ്മയുടെ മൃതദേഹത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു റീത്ത് പോലും നിങ്ങൾ ആരും വെച്ചില്ല എന്നത് മറന്നു പോകരുത്. എന്നെ കൂടുതൽ സ്നേഹിച്ച് കൊല്ലരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. സന്ദീപ് വാര്യർ മാറി നിൽക്കരുതെന്ന് നിങ്ങൾ പുറത്തേക്ക് പറയുമ്പോഴും കഴിഞ്ഞ അഞ്ചാറ് ദിവസമായി എനിക്ക് നേരിട്ട അപമാനത്തിൽ ഒന്ന് സംസാരിക്കാൻ ഒരാൾ വന്നത് ഇന്ന് രാവിലെയാണ്. വന്ന ആൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനുമുണ്ടായിരുന്നില്ല. എനിക്കും കൂടുതലൊന്നും പറയാനില്ല. കൃഷ്ണകുമാരേട്ടന് വിജയാശംസകൾ നേരുന്നു. ബി ജെ പി ജയിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എന്നാൽ അപമാനം നേരിട്ട സ്ഥലത്ത് വീണ്ടും എത്താൻ ആത്മാഭിമാനം അനുവദിക്കുന്നില്ല. പ്രതികരണം ഇത്രയും വൈകിയത് എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഞാൻ ബഹുമാനിക്കുന്ന മുതിർന്ന ആരെങ്കിലുമൊക്കെ ശ്രമിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ ഇത്ര മാത്രം പങ്കുവയ്ക്കുന്നത്.
ഇതാണ് സന്ദീപ് ജി വാര്യർ കുറിച്ചിട്ടുള്ള പോസ്റ്റ്. അതിവൈകാരികമാണ്. ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ എത്രമാത്രം സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നു എന്ന് ആ വരികൾക്കിടയിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. ബി ജെ പി എന്നൊരു സംഘടന പുറത്ത് വലിയ പൊലിപ്പീരും വലിയ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പ്രമുഖ നേതാക്കന്മാർക്ക് പോലും പല കാരണങ്ങൾ കൊണ്ട് നേരിടുന്ന അവഗണനയാണ് ആ വാക്കുകളിലുള്ളത്. ഒരു ഇരിപ്പിടം ഒഴിവാക്കുന്നത് തന്നെ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം, പ്രത്യേകിച്ച് ഒരു സംസ്ഥാന നേതാവ് എന്നുള്ള നിലയ്ക്ക് ഒരു വേദിയിലേക്ക് കടന്നു വരുമ്പോൾ ആ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള നേതാവിന് പോലും ഇരിക്കാൻ ചേറില്ല, കസേരയില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസിനേക്കാൾ അധപ്പതിച്ച രീതിയിൽ ബി ജെ പിക്കകത്തെ സംഘടനാ പ്രവർത്തനം തകർന്ന് നാമാവിശേഷമായിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ ആരൊക്കെ വേദിയിലിരിക്കുക, ഇത് കണ്ണിക്കണ്ടവന്മാർ മുഴുവൻ കയറി വേദിയിരിക്കുകയും എന്നാൽ ഇരിക്കേണ്ടവർക്ക് കസേര കിട്ടാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ പരസ്യമായിട്ടുള്ള ഒരു അപമാനിക്കൽ, ആ അപമാനിക്കൽ മനംനൊന്താണ് സന്ദീപ് ജി വാര്യർ മാറി നിൽക്കുന്നതെന്നും ചെയിൻ ഓഫ് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അടിക്കടി സംഭവിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ പാർട്ടിക്കകത്ത് നിരന്തരം അവഗണനയാണ്, അർഹിക്കപ്പെടുന്ന സ്പേസ് പോലും കൊടുക്കുന്നില്ലെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. കൃഷ്ണകുമാർ എന്ന ബി ജെ പിയുടെ പാലക്കാട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഒരു കൃത്രിമമായിട്ട് ചാനലുകളിലൂടെയെല്ലാം വലിയ ആത്മബന്ധമുണ്ടെന്ന രീതിയിലൊക്കെ വാചാടോപം നടത്തുമ്പോൾ, അതിനെ പരസ്യമായി പൊളിക്കുമ്പോൾ കൃഷ്ണകുമാർ എന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പോലും ഈ വിഷയത്തിൽ കപടത കാണിക്കുന്നു, കാപട്യനാണെന്ന് കൂടി പറഞ്ഞു വെക്കുമ്പോൾ സന്ദീപ് ജി വാര്യരുടെ ഈ വാക്കുകൾ ബി ജെ പിക്കകത്ത് വരും ദിവസങ്ങളിൽ വല്ലാത്ത പുകച്ചിലും വല്ലാത്ത പിരിമുറുക്കത്തിനും വല്ലാത്ത സ്ഫോടനങ്ങൾക്കും അവസരമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് പറഞ്ഞു വെക്കുകയാണ്. വരും ദിവസങ്ങളിൽ മറ്റൊരു പാർട്ടി എന്നൊരു തീരുമാനത്തിലേക്ക് അദ്ദേഹം പോയാൽ അത്ഭുതപ്പെടാൻ കൂടിയില്ല എന്ന് ആ വാക്കുകൾ കൃത്യമായി അടിവരയിടുന്നുണ്ട്.